തലവർ ഒരു വാക്ക് പറഞ്ഞിരുന്നെങ്കിൽ ഉസ്താദിന്റെ അടപ്പ് ഞാൻ തെറിപ്പിച്ചനെ. ഈ ബിസിനസ്സിൽ ആദ്യമായി വേണ്ടത് പരസ്പര വിശ്വാസമാണ്. അത് എന്നില്ലാതാവുന്നോ അന്നീ പരിപാടി നിർത്തണം.
കുഞ്ഞായൻ ബഹളം വെച്ചപ്പോ അവര് വെടിവെക്കുന്ന ഞാൻ വിചാരിച്ചേ.
വെടിവെക്കാൻ തോക്കിനകത്ത് ഉണ്ട മാത്രം ഉണ്ടായ പോരാ, മനസ്സിനകത്തൊരു ഉണ്ട വേണം.
അതെന്തുണ്ടാ?
ആ ഉണ്ടേന്റെ പേരാണ് ധൈര്യം. നമ്മളൊക്കെ വെടിവെക്കണമെങ്കിലേ അവനൊക്കെ ഒന്നുകൂടി ജനിക്കണം.
അവനൊക്കെ ഇനിയും ജനിച്ചു നമ്മളിവിടെ കാണുമോ? നിങ്ങളെന്ത് മണ്ടത്തരായി പറയുന്നത്?
അതല്ലേടാ നമുക്ക് ഞാൻ പറഞ്ഞത്, അവൻ ഈ ജന്മം നമ്മളെ വെടിവെക്കാൻ പറ്റില്ലെന്ന്. ഇവൻ അവനൊക്കെ വലിയ മണ്ടൻ. ഹലോ, ഇതെന്താ ഇവിടെ? ഞങ്ങൾ മനസ്സിലായില്ലേ?
ഇല്ല.
പൊന്ന് സാറേ, നമ്മൾ ഒരുമിച്ചുള്ള ആശുപത്രി ഒന്ന് ചീട്ടടിച്ചത്. തലക്കടകിട്ട് മൂന്നാൾ കൂടെ ഒരുമിച്ച് ആശുപത്രി ഒന്ന് മറന്നോ?
ഓ, അത് ശരി. അന്ന് മുഖം ശരിക്കും കാണാത്തോണ്ട് ആളെ മനസ്സിലായില്ല.
ഞാൻ കുഞ്ഞായൻ, ഇത് മുസ്തഫ, ഇത് ആൽഫ്രഡ്.
ആ, ഹലോ ഹലോ.
ഹലോ.
എന്താ എല്ലാരും കുടുംബത്തോടെ?
ഞങ്ങൾക്കൊരു മീറ്റിംഗ് ഉണ്ടായിരുന്നു, അത് കഴിഞ്ഞു.
ഓ,
സാറെന്താ ഇവിടെ?
എനിക്കൊരു ജീവിത പ്രശ്നമാണ്. ഒരു കസ്റ്റമറെ കാണാൻ വന്നതാ.
ഇതാരാ പോക്കറ്റിൽ തല പുറത്തിട്ട് നോക്കണത്?
ഇതൊരു പാവ. ഞാൻ വിവാഹം കഴിച്ച് എനിക്ക് ജനിക്കാൻ പോകുന്ന കുഞ്ഞിനൊരാൾ സമ്മാനിച്ചതാ. എങ്ങനെയുണ്ട്?
ഫസ്റ്റ് നല്ല തറവാടുത്തുള്ള പാവക്കുട്ടി ഇല്ലേ മുസ്തഫ?
അതെ.
കുട്ടികൾക്ക് അല്ലെങ്കിൽ ഈ ചോക്ലേറ്റ് ഐസ്ക്രീം ഒന്നും വാങ്ങിച്ചു കൊടുക്കരുത്, പല്ലീത്താവും. ഇമാതിരി സാധനം കിട്ടാ ബുദ്ധി വളരും, അവര് നമ്മളെ പോലെ നല്ല മനുഷ്യരാവും. ഇതിനകത്തൊക്കെ കിളിങ്ങുണ്ടല്ലേ?
നമ്മൾ തമ്മിൽ പരിചയപ്പെട്ട് കഴിഞ്ഞ സ്ഥിതിക്ക് ഇനി ഞാൻ ഒരു സത്യം പറയാം. ഇത് ഞാൻ കല്യാണം കഴിക്കാൻ പോകുന്ന പെണ്ണെനിക്ക് സമ്മാനിച്ചതാ. ഇതിനകത്ത് കുലുങ്ങുന്നത് മുഴുവനേ അവളുടെ ഹൃദയമിടിപ്പുകളാണത്രേ.
അല്ലോ, എന്താ ഈ ഹൃദയം നമ്മൾ തൊട്ട് അശുദ്ധമാക്കണില്ല. ദേ സാറ് തന്നെ അങ്ങ് പിടിച്ചാട്ടെ. ദേ പിന്നെ അത് താഴ്ത്തിനാളെ കൊണ്ടോണേ. ഈ ഹൃദയം എന്നൊക്കെ പറയുന്നത് വല്ലാത്ത ബേജാറ് പിടിച്ച സംഗതിയാ.
അതെ.
വരട്ടെ.
ആ നിർത്തിലേക്ക്. നല്ല മനുഷ്യൻ.
പാവം.
പ്രേമിച്ച് പ്രേമിച്ച് ഇപ്പോഴത്തെ ആണിനും പെണ്ണിനും തലയ്ക്ക് വട്ടായെന്നാ തോന്നണ. ഞമ്മളും നമ്മുടെ വാപ്പായും പ്രേമിക്കുന്ന കാലത്ത് അന്നത്തെ പെൺകുട്ടികള് ഉറുമാലിന് നമ്മുടെ പേരെഴുതി അത്ര മുക്കി തരും. ഇപ്പോഴത്തെ പെൺകുട്ടികളുടെ ഒരു ഭ്രാന്തേ. ഇമാതിരി പാവക്കുട്ടി ഭ്രാന്ത് നമ്മൾ ആദ്യമായിട്ടാ കാണുന്നത്. മുസ്തഫ, അത് നമ്മുടെ കയ്യിൽ നിന്ന് പോയ പാവക്കുട്ടിയല്ലേ?
അതെ
അത് പിന്നെ കണ്ടറിഞ്ഞൂടെ?
അല്ല ഇടങ്ങേറായ. സാറേ, മുസ്തഫ മേലോട്ട്,
സാറേ,
അങ്ങോട്ടല്ലേ, ഇങ്ങോട്ടല്ലേ, ഇങ്ങോട്ടല്ലേ?
അങ്ങോട്ടല്ലേ, താഴോട്ട് താഴോട്ട് സാറേ.
താഴോട്ട് താഴോട്ട്, വേഗം പോ. സാറേ, സാറേ, പാവക്കുട്ടി സാറേ.
റാസ്താ ചോടന.
തലവരെ, നമ്മളെ പാവക്കുട്ടി ഒരുത്തൻ കീശയിലിട്ട് പോണ നമ്മളിപ്പൊ കണ്ട്. ആ പെണ്ണത് അയാൾക്ക് കൊടുത്ത് അവരൊന്ന് മോപത്ത് പോയി.
അതിനകത്ത് രത്നങ്ങളുണ്ട് തലവരെ. കിലുക്കം ഞാനും കേട്ടതാ.
അതെ, ഞമ്മളത് വാങ്ങി കുലുക്കി നോക്കി, സൂക്ഷിച്ചു വെച്ചോന്ന് പറഞ്ഞ് തിരിച്ചു കൊടുത്ത്.
പെർഫെക്റ്റ്ലി ഓൾ റൈറ്റ്, ഒരു കുഴപ്പമില്ലെന്ന് ഡോക്ടർ പറഞ്ഞത്.
തുന്നിയ സ്ഥലത്ത് വേദനയുണ്ടെന്ന് ഡോക്ടറോട് പറഞ്ഞോ?
പറഞ്ഞു. വേദന വരുമ്പോ തടവി തരാൻ ആരെങ്കിലും ഉണ്ടാവുമെന്ന് ഡോക്ടർ ചോദിച്ചു. നമ്മളെന്തിനാ കള്ളം പറയുന്നത്? ഉണ്ടെന്ന് ഞാനും പറഞ്ഞു.
കണ്ടോ, അവളുടെ കയ്യിലാണ് നമ്മുടെ ചരക്കുണ്ടായിരുന്നത്. അത് ചോദിക്കാൻ ചെന്നപ്പോഴാണ് ആരോ കുത്തുകിട്ട് വീണത്. അത് ഇയാളാണ് തലവര് പറഞ്ഞത്. ഇപ്പൊ വിശ്വാസമായോ?
ഇപ്പൊ കുത്ത് നമ്മുടെ നെഞ്ചത്തായി. അവർ രണ്ടാളും ആ കുത്തുകാരനും ഒന്നായി.
ഇനി ചിന്തിക്കാനൊന്നുമില്ല. തലയൂര് പറഞ്ഞ ഓർമ്മയുണ്ടല്ലോ. തൽക്കാലം അഹിംസ അങ്ങോട്ട് മാറ്റി വെച്ചേക്കാം.
9 ലക്ഷത്തിന്റെ രത്നങ്ങളാണ് ആ പാവയ്ക്കകത്തുള്ളത്. ഇത്ര കഷ്ടപ്പെട്ട് നമ്മൾ അതെടുത്ത് തലവർക്ക് കൊടുക്കണോ? മൂന്നായി വീതം വെച്ച് നമ്മൾ നാട്ടിലേക്ക് വണ്ടി കയറുന്ന വലിയ ബുദ്ധി.
ഒരാളെ വേദനിപ്പിച്ച് നമ്മൾ എന്ത് സ്വർഗ്ഗമാണ് നേടാൻ പോകുന്നത്? കള്ളത്ര ഏതായാലും വേണ്ട.
വേണ്ടെങ്കി വേണ്ട, ഞാൻ പറഞ്ഞതേ ഉള്ളൂ.
അവരോടെ പോയി?
എവിടെ പോയി?
അവരോട് പോയി.
ഹാവൂ, ഇപ്പോഴെങ്കിലും രണ്ടുപേരെ ഒന്നിച്ചൊന്ന് കണ്ടല്ലോ. പിണക്കമൊക്കെ തീർന്നോ?
ആ, ഏതാണ്ടൊക്കെ ഒന്ന് തീർപ്പായി. ശരിക്കും പറഞ്ഞ സിസ്റ്ററാണ് ഞങ്ങളുടെ ജീവിതം രക്ഷിച്ച്. ഡോക്ടർ കുൽക്കർണിയെ പറ്റി പറഞ്ഞപ്പോ മുതല് സിസ്റ്റർ ഒരു പ്രസന്റേഷൻ തരണമെന്ന് ഇവിടുന്ന് പോയപ്പോ മുതൽ ഞാൻ വിചാരിക്കുന്നതാ. ദാ ഈ ഷോളും ഞാൻ വാങ്ങിയതാ. ഇത് ഞാനൊരു സമ്മാനമായി തന്ന സ്വീകരിക്കാൻ സിസ്റ്റർക്ക് ബുദ്ധിമുട്ടുണ്ടോ?
ഏയ്, സ്നേഹം കൊണ്ട് വരുന്നതല്ലേ, ഒരു ബുദ്ധിമുട്ടുമില്ല. നിങ്ങള് ഡോക്ടർ കുൽക്കർണിയെ കണ്ടു അല്ലേ? അയാൾ എത്രയോ ഓപ്പറേഷൻ ചെയ്ത് അവരുടെ ഭാര്യമാരൊക്കെ 4ഉം 5ഉം കുട്ടികളെ പ്രസവിച്ചിട്ടുമുണ്ട്. പ്രസവം ഇവിടെ തന്നെ വേണം കേട്ടോ, ഞങ്ങളൊക്കെ ഉണ്ടാകും ഇവിടെ. എന്താ കുട്ടി ഇത്? കുൽക്കർണിയെ കാണാൻ വരുന്ന പലർക്കും സംഭവിക്കുന്നതായത്. അദ്ദേഹം പാന്റിന്റെ സിബ് ഇട്ടിട്ടില്ല.
എന്താ?
സിബ്.
പാന്റിന്റെ വാതിലടയ്ക്ക്, പാന്റിന്റെ വാതിലടയ്ക്ക്.
ഓ,
എന്തേ?
അതിന്റെ കൊളുത്തുപോയി.
അവർ ആ സിസ്റ്ററോട് എന്തൊക്കെയോ പറയുന്നുണ്ട്, പാന്റ് അഴിക്കുന്നുണ്ട്. എന്തോ പരിശോധിക്കാൻ വേണ്ടി ആ സിസ്റ്ററുടെ മുറിയിലേക്ക് പോകുന്ന ലക്ഷണമുണ്ട്.
അവനെ ഇവിടെ വെച്ച് പിടിക്കണോ അതോ പുറത്ത് വെച്ച് പിടിക്കണോ?
ഇവിടെ നിന്ന് പിടിച്ചാൽ മതി. എന്നാലും നേരിട്ട് ഏറ്റുമുട്ടിയുള്ള ഫ്രണ്ട്ഷിപ്പ് കളയണോ? അന്നും നമ്മുടെ മുഖം അവൻ കണ്ടിട്ടില്ല, ഇന്നും നമ്മുടെ മുഖം അവൻ കാണുന്നില്ല. എന്തേ? അവർ ആ നേഴ്സിന്റെ മുറിയിൽ കാണും. ഇഞ്ചക്ഷൻ റെഡിയാണോ?
റെഡി.
റെഡി. മാർച്ച്.
ജൽദി കരോ.
ये ऑपरेशन करने वाला पेशेंट को इस कोने पे किसने छोड़ दिया? केयरफुल। हाँ,
.
മുസ്തഫ, ഞാൻ പിന്നാപ്പുറം ചെന്ന് അവനെ കെട്ടിപ്പിടിക്കും. ഉടൻ നീ മുന്നാക്കം വന്ന് അവനെ ക്ലോറോഫോം മണപ്പിക്കണം. ബഹളം വെച്ചാൽ കറക്റ്റ്.
ആൽബർട്ട് ഇഞ്ചക്ഷൻ കൊടുക്കണം. എന്നിട്ടോ?
എന്നിട്ട് ഈ കെട്ടഴിച്ച് അവന്റെ തലയിൽ കെട്ടി സ്ട്രക്ചറിൽ കിടത്തി തള്ളി പുറത്തേക്ക് കൊണ്ടുപോകണം.
അപ്പഴാ പെണ്ണോ?
ഓളെ കാണാനില്ല.
അയ്യോ ചത്തോ കുഞ്ഞായ, കുഞ്ഞായ, അയ്യോ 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 അയ്യോ
വച്ച്.
അയ്യോ, ചൂടാണ്, ഓടി വായോ, അയ്യോ ചൂടുവെള്ളമാണ്, പൊള്ളുന്നേ.
ഒരു കൈ സഹായത്തിന് 5-6 ഗുണ്ടകളെ പറഞ്ഞു വിടാമെന്ന് പറഞ്ഞപ്പോ നീ സമ്മതിച്ചില്ല. അതിന്റെ ഫലം നീ ഇപ്പൊ അനുഭവിക്കുന്നു.
1.5 കൊല്ലത്തെ ജയിൽ ശിക്ഷയൊന്നും ഒരു പ്രശ്നമല്ല തലവരെ, അത് പിന്നെ സഹിക്കാം. ആ നേഴ്സ് തല ചൂടുവെള്ളം ഒഴിച്ചു, അയ്യോ അതാ സഹിക്കാൻ വയ്യാത്ത. ആ ഇനി പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, നമുക്ക് 1.5 കൊല്ലം കഴിഞ്ഞ് കാണാം.
കുറെ കാലമായില്ലേ നിങ്ങൾ ലീവ് ചോദിക്കുന്നു. ഞാൻ 1.5 കൊല്ലം ലീവ് തന്നു വിചാരിച്ചാ മതി.
ഇതാ കൂട്ടത്തിൽ കൂട്ടില്ല, തിരിച്ചു വന്നാൽ ലീവ് കയറാനുള്ള. ആൽഫ്രഡിന്റെ കാര്യമില്ല അറിഞ്ഞോ?
അവനെ ആള് മാറി തല ഓപ്പറേറ്റ് ചെയ്തു പോയി. ഇനി അവനെ നോക്കണ്ട മക്കളെ. കാറ്റ് പോകാതെ കിട്ടിയ ഭാഗ്യം.
ഈ ബിൽഡിങ്ങിന് ഇങ്ങനൊരു പ്രശ്നമുണ്ട്, വയറിംഗ് ഒന്നും ശരിയല്ല. ഏതെങ്കിലും ഒരു ഫ്ലാറ്റിലൊരു മിക്സിയോ ഗ്രൈൻഡറോ ഓൺ ചെയ്താൽ മതി, ഉടനെ കറണ്ട് ആവിയാവും. പിന്നെ ഫ്യൂസ് തപ്പി പിടിച്ചിടണം. ഞാനുണ്ടാക്കുന്ന ഒരു നേരത്തെ ആഹാരം കഴിക്കാൻ നമുക്ക് ഇത്രയും വെളിച്ചം പോരെ?
മതി, ധാരാളം മതി.
ചെറുപ്പം മുതലേ ഞാൻ നല്ലൊരു കുക്കാ. ഞങ്ങളുടെ വീടിനടുത്ത് സൗദാമിനിന്റെ പേരുള്ളൊരു പെൺകുട്ടി ഉണ്ടായിരുന്നു. അവൾക്ക് വേണ്ടിയാ ഞാൻ ആദ്യത്തെ പലഹാരം ഉണ്ടാക്കിയത്.
എന്ത് പലഹാരം അന്ന് ഉണ്ടാക്കിയത്?
മണ്ണപ്പം. മണ്ണ് ചിരട്ടെ കോരിയെടുത്ത് നന്നായി അമർത്തി നിലത്തടിച്ച് ഒരു കല്ലെടുത്ത് രണ്ട് തട്ട് തട്ടിയ മണ്ണപ്പം അങ്ങനെ ചൂടോടെ നിൽക്കും. മനസ്സുകൊണ്ട് അതിലിത്തിരി ചമ്മന്തിയും രണ്ട് കല്ലുപ്പും ചേർത്ത് ഞെരിച്ചങ്ങനെ കഴിച്ചാലുണ്ടല്ലോ, എന്താ രസമെന്നറിയോ?
ആരാ ഈ സൗദാമിനി?
അവർക്കിപ്പോ എന്റെ പ്രായത്തിലുള്ള മക്കളുണ്ട്. ദൈവാനുഗ്രഹം കൊണ്ട് അവർക്ക് ഡോക്ടർ കുൽക്കർണിയെ കാണേണ്ട ആവശ്യം വന്നിട്ടില്ല.
ഭാഗ്യം ചെയ്ത പെൺകുട്ടിയാണ് സൗദാമിനി. വലിയ തറവാട്ടിൽ പിറന്നിട്ടും എന്റെ കുട്ടിക്കാലം ഇങ്ങനെയൊന്നും ആയിരുന്നില്ല. അച്ഛനും അമ്മയൊക്കെ ഒരു ഓർമ്മയുള്ളൂ. മുത്തശ്ശിയുടെ താരാട്ടും മുത്തച്ഛന്റെ കൽപ്പനകളും എന്തിനും ആർത്തി കാണിക്കുന്ന ഒരു കൂട്ടം കുടുംബക്കാരും. 3-ാം വയസ്സിലെ പട്ടാളത്തിൽ ചേർന്ന് ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? ഇല്ലെങ്കിൽ ഈ എന്നെ നോക്കിയാ മതി. എനിക്ക് തറവാട് ഒരു പട്ടാള ക്യാമ്പ് പോലെയായിരുന്നു. മുത്തശ്ശൻ എന്നെ ജീവനാ. സ്നേഹിക്കാൻ മാത്രമല്ല, കൊല്ലാനും മുത്തശ്ശനെ നന്നായി അറിയാമെന്ന് എല്ലാവരും പറയാറ്.
മായ എന്താ മുത്തച്ഛനെ കാണാൻ പോവാത്തെ?
പോവണമെന്ന് എപ്പോഴും തോന്നും. പക്ഷേ സ്വത്തിന് വേണ്ടി തമ്മിൽ തല്ലുന്ന ബന്ധുക്കളെ ഓർക്കുമ്പോ പോവാൻ തോന്നില്ല. എല്ലാവരെക്കാളും മുത്തശ്ശൻ എന്നെയാണ് വിശ്വാസം സ്നേഹവും ഒക്കെ. ഞാൻ എന്തിനെങ്കിലും എതിര് നിന്നു എന്നറിഞ്ഞ മുത്തശ്ശൻ പിന്നെ ജീവിച്ചിരിക്കില്ല. മുത്തശ്ശൻ അറിഞ്ഞുകൊണ്ട് മുത്തശ്ശന്റെ സമ്മതത്തോടെ ഞാൻ ഇഷ്ടപ്പെടുന്ന ഒരു ജീവിതവും എനിക്കുണ്ടാവില്ല. ഞാൻ എന്താ ചെയ്യാ? ജയദേവൻ പറ. കുട്ടിക്കാലം മുതൽ എനിക്ക് സ്നേഹവും വാത്സല്യവും തരാൻ ഒരാളെ ഉണ്ടായിരുന്നുള്ളൂ, എന്റെ മുത്തശ്ശൻ. ഞാൻ കാരണം മുത്തശ്ശൻ വേദനിക്കുന്നത് എനിക്ക് ആലോചിക്കാനേ വയ്യ. മുത്തശ്ശൻ എപ്പോഴും പറയും എന്നെ മുത്തശ്ശനെ ഏൽപ്പിച്ചാണ് എന്റെ അമ്മ പോയതെന്ന്. മുത്തശ്ശിക്കും ഉണ്ടായിരുന്നു ഓരോ ആഗ്രഹങ്ങള്. ഞാനൊരു വലിയ ബിസിനസ്സുകാരനെയോ ഉയർന്ന ഉദ്യോഗസ്ഥനെയോ വിവാഹം കഴിക്കണം, സ്വത്തുക്കളിൽ കുറെ ഭാഗം എന്റെ പേരിൽ എഴുതി വെക്കണം, അങ്ങനെ ഒരുപാട് കാര്യങ്ങള്. ശ്വാസം മുട്ടിയപ്പോഴാ ഒരു ജോലി കിട്ടിയതും ഇങ്ങോട്ട് വന്നതും.
ചുരുക്കി പറഞ്ഞ മുത്തച്ഛന്റെ കാറ്റ് പോകുന്നവരെ മായയുടെ കാര്യം മഹാകഷ്ടാണല്ലേ. നിന്റെ മുത്തച്ഛന് വാത്സല്യം കൊണ്ടുള്ള പ്രാന്ത. നമ്മൾ സ്നേഹിച്ചാലോ വിവാഹം കഴിച്ചാലോ കുൽക്കർണിയോ കണ്ടാലൊന്നും നിന്റെ മുത്തച്ഛനൊന്നും സംഭവിക്കാൻ പോകുന്നില്ല.
സംഭവിക്കും. ആ നിമിഷം മുത്തശ്ശൻ മരിക്കും, എന്നെ ശപിച്ചു മരിക്കും. ഞാനാണ് മുത്തശ്ശനെ കൊന്നതെന്ന് എല്ലാരും പറയും.
പിന്നെന്താ ചെയ്യ?
പിന്നെന്താ ചെയ്യാ?
ഇത്രയൊന്നും ഭ്രാന്തില്ലാത്തൊരമ്മ എനിക്കുണ്ട്. എന്റെ അമ്മ മലയാളിയല്ല, ഗുജറാത്തിയാ. അച്ഛൻ റെയിൽവേലാ, നാരായണമേനോൻ. ഇപ്പൊ ഒറീസയിലാ. അവരുടെ ഒരു പ്രേമ വിവാഹമായിരുന്നു. അവരുടെ കല്യാണം കഴിഞ്ഞ് ഞാനും ജനിച്ച് എനിക്ക് 11 വയസ്സുള്ളപ്പോഴാ അവരുടെ വിവാഹം കഴിഞ്ഞ കാര്യം തന്നെ അമ്മയുടെ വീട്ടുകാരറിയുന്നത്. എന്നേക്കാ വലിപ്പമുള്ള മീശയും വെച്ച അന്ന് അമ്മയുടെ ഏട്ടന്മാർ നടന്നിരുന്നത്. അന്നെങ്ങാനും സത്യം അറിഞ്ഞ് അച്ഛനെ കൈ കിട്ടിയിരുന്നെങ്കിൽ അവരച്ഛനെ കൊന്നു കളയായിരുന്നെന്ന് അമ്മ ഇപ്പോഴും പറയാറുണ്ട്. അമ്മയുടെ ഒരു മിടുക്കൊണ്ടാ അന്ന് അച്ഛനും അമ്മയും രക്ഷപ്പെട്ടത്. നമുക്കും ആ പാരമ്പര്യം പിന്തുടർന്നാലോ? നിന്റെ സ്വത്തൊക്കെ അവർ തിന്നട്ടടി. നിനക്ക് സ്വത്ത് വേണമെന്നുണ്ടോ?
പക്ഷേ എനിക്ക് ഇടയ്ക്കൊക്കെ മുത്തശ്ശനെ കാണണം.
കണ്ടോ, പോയി കണ്ണു നിറച്ച് കണ്ടിട്ട് തിരിച്ചു വന്നോ.
എനിക്കവിടെ വേറെ കല്യാണം ആലോചിച്ചാലോ?
അത് ആലോചിക്കുമ്പോഴല്ലേ നല്ലതാണെങ്കിൽ നമുക്ക് അതൊന്ന് നടത്താന്ന്. അപ്പോ നമുക്ക് നമ്മുടെ ജീവിതം ആരംഭിക്കാല്ലേ? ആദ്യം ഒരു പ്രണയം, പിന്നൊരു താലികെട്ട്, അത് കഴിഞ്ഞ ഒന്ന് രണ്ട് കുഞ്ഞുങ്ങളും, പിന്നെ ആർക്കും പിരിക്കാനാവാത്തൊരു ഹൃദയബന്ധം. എന്താ അതുപോലെ?